പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, വിദ്യാഭവൻ സ്കൂൾ ഇതുവരെയായി തുടർന്ന് വന്നിട്ടുള്ള അച്ചടക്കം കുറച്ച് ലിബറൽ ആകുന്നുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. സോ നാളെ മുതൽ നടക്കാൻ പോകുന്ന പരിപാടികളിൽ നിങ്ങൾ ആരെങ്കിലും സ്കൂളിൻ്റെ കോഡ് ഓഫ് ഡെക്കറം ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ കർശനമായ ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കുന്നതായിരിക്കും. നാളെ വൈകിട്ട് കൃത്യം 3:30-ക്ക് ഗേൾസ് എല്ലാവരും ഓൾഡ് ബ്ലോക്കിലെ സ്റ്റേജിൻ്റെ ലെഫ്റ്റ് സൈഡിൽ അസംബിൾ ആകണം. ബോയ്സ് എല്ലാവരും സ്റ്റേജിൻ്റെ റൈറ്റ് സൈഡിൽ 3:45-ന് അസംബിൾ ആകണം. And strictly no howling, no whistling. I need pin drop silence. Am I clear?
കൊല്ലത്ത് നിന്ന് വന്ന 15 വയസ്സുകാരനായ പത്താം ക്ലാസ്സുകാരൻ തന്റെ കാമുകിയായ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയൊപ്പം നഗരത്തിൽ കറങ്ങാനിറങ്ങി.
ഇതൊന്നും ശരിയല്ല കേട്ടോ മിസ്സേ.
രാവിലെ സ്കൂളിലേക്കെന്ന് പറഞ്ഞിറങ്ങിയ വിദ്യാർത്ഥി
ശരിയല്ല.
മിസ്സേ, ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഡ്രാമ സ്കൂളിൽ നിന്നൊന്നും ആളെ വിളിക്കണ്ട, നാടകം പഠിപ്പിക്കാന്ന്.
സ്കൂളിൽ എത്താത്തതിനെ തുടർന്ന്
എന്താ പ്രശ്നം?
ക്ലൈമാക്സ് മാറി, ഇപ്പൊ നായകനും നായികയും കെട്ടിപ്പിടിക്കുക.
9C മിലനും മിഴിയും ഇരട്ടകളായിട്ടും ഒരേ വാഷ് ബേസിൽ കൈയഴുകാൻ സമ്മതിച്ചിട്ടില്ല ഞാൻ. അപ്പോഴാണ് നാടകം കെട്ടിപ്പിടുത്തം. നിർത്തിക്കും ഞാൻ.
നാടകം നിർത്തണ്ട മിസ്സേ, കെട്ടിപ്പിടുത്തം ഒഴിവാക്കിയ പോരെ.
ആ ആ ആ കരയണം, ഉള്ളീന്ന് വരണം, ഫീല് ചെയ്യണം. ഇന്റൻസ്. ആ ആ നാശിപ്പിച്ച ആറ്റിറ്റ്യൂഡ്.
നിങ്ങൾ എന്തേ കാണിക്കുന്നേ?
എന്തേ, നല്ലൊരു ക്ലൈമാക്സ് അല്ലേ?
അങ്ങനെ കെട്ടിപ്പിടിച്ചുള്ള ക്ലൈമാക്സ് ഒന്നും ഇവിടെ വേണ്ട.
എൻ്റെ ടീച്ചറെ, ഇത് മകൾ, ഇതച്ഛൻ. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് വിജയിച്ചു വന്ന ഒരു മകളെ ഒരു അച്ഛൻ വാരി പുണരണ്ടേ? വേണ്ടേ? ഏ ഏ എന്തോന്നും മിണ്ടാത്തെ? ഗോഷ്ടി കാണിക്കുന്നു.
വേണ്ട, വാരിപ്പുണരലൊന്നും ഇവിടെ നടക്കില്ല.
ആ ബെസ്റ്റ്. ഏ
ഈ അച്ഛനും മോളെ എവിടെ ഒരേ ക്ലാസ്സിലാ.
ആ എവിടെ?
വേണമെങ്കിൽ കയ്യിൽ പിടിച്ചോ. ഇവിടെ വിരലൊന്നും തൊടാൻ പറ്റില്ല.
ആ.
ഇയാളുടെ വാക്കും കേട്ട് കെട്ടിപ്പിടിക്കാനെങ്ങനെ നിന്നാ രണ്ടെണ്ണത്തിന് ഡിസ്മിസ് ചെയ്ത് കളയും, പറഞ്ഞേക്കാം.
എടാ, ഈ അലക്സ് ഇവിടെ ഏത് കൊല്ലായിരിക്കും പഠിച്ചേ?
2001 ബാച്ചാന്ന് തോന്നുന്നുണ്ടാ.
ഓ, ആ പഴയ ബിൽഡിംഗ് അല്ലേ?
ആ മോളിലെ പഴയ ബ്ലോക്ക്.
പുള്ളിക്ക് ഇപ്പൊ എത്ര വയസ്സ് കാണും?
ഒരു 37 വയസ്സൊക്കെ എന്തായാലും കാണും.
ശേ, കേളവൻ ഉപദേശമായിരിക്കുമല്ല. MLA പോകുമ്പോ കൂടെ പോയാ മതിയായിരുന്നു.
എടാ നേരെ പ്രിൻസിപ്പൽ അനുസരിക്കടാ. കുറെ നാളായാലും നീ എന്നെ നോക്കി ഇതുവരെ പഠിച്ചില്ലേ?
ചേട്ടാ, ഈ കർട്ടനൊന്ന് പൊക്കാനും താത്താനും പഠിപ്പിച്ചു തരൂ.
എന്ത്?
അല്ലേട്ടാ, എനിക്കായിരുന്നു ഈ കർട്ടൻ വലിക്കുന്ന ഡ്യൂട്ടി കിട്ടിയേ. എനിക്കാണെങ്കിൽ ഈ പരിപാടി അത്ര വശവുമില്ല. എന്നെ ഇതൊന്ന് പഠിപ്പിച്ചു തരാമോ? മറ്റേ ആപ്പാരന്തന്റെ മുമ്പിൽ നാണം കണ്ടാന്ന് വിചാരിച്ചിട്ടാ.
ഇത് പിടിച്ചേ വാ.
പഠിപ്പിക്കുവോ?
ഒരു കയറിന്റെ കഷ്ണം വലിക്കാൻ അറിയാൻ പാടില്ലാത്ത നീയൊക്കെ എങ്ങനെയാ പ്ലസ് ടു എത്തിയത്?
3, 4, 5, 6, 1, 2.
ഇവിടെ നിൽക്കാണോ?
ഇത്
3 repeat repeat.
ഋഷി, Riya, മതി മതി, പോയി റെഡിയാവ്, ഇനി സമയമില്ലാന്ന്.
Okay.
ചെല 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 ചെല, ഗോ ഫാസ്റ്റ്.
ആ ഫ്ലോ അങ്ങ് പോയി.
ഇതൊന്നും ഇതുവരെ തീർന്നില്ലേ? ഇത് അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റി, അത് ഈവനാക്കി വെക്ക്.
നീ എന്താടാ വിയർത്തിരിക്കുന്നത്? ഡാൻസ് കളിക്കാൻ ടെൻഷൻ ഉണ്ടോ?
ഏയ് എന്ത് ടെൻഷൻ.
ബിനു കൂട്ടുകാരാ, ബിനുവിനെ പ്രിൻസിപ്പാൾ വിളിക്കുന്നുണ്ട്.
ആ ചേട്ടനെ വിളിയാ.
എന്നെ എന്തിന്? എന്തിന്?
അത് അവർക്ക് ഇത്തിരി മേക്കപ്പ് ചെയ്യാനായിരിക്കും.
അപ്പോഴേ തൽക്കാലം നീ ഇവിടെ ഇരിക്കേ, ഞാനൊന്ന് പോയിട്ട് വരാം.
ഓക്കെ, പോയിട്ടോ.
അപ്പോഴത്തേക്ക് നിന്റെ വിയർപ്പൊന്ന് മാറട്ടെ. പെട്ടെന്ന് ഞാൻ പഴയ സ്റ്റുഡൻ്റ് ആണെന്ന് വിചാരിച്ചു പോയി.
അങ്ങനെ വിചാരിക്കാൻ പാടുണ്ട് കൂട്ടുകാരാ.
എടാ, ശരിക്കും നിനക്ക് ടെൻഷനുണ്ടോ?
ഇതൊന്നുമല്ല, ഞാൻ ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ നിനക്ക് മെസ്സേജ് അയച്ചല്ലോ.
ഞാൻ കണ്ടില്ലല്ലോ.
അപ്പൊ സീന്ന് കാണിച്ച്.
അത് ചിലപ്പോൾ അമ്മയായിരിക്കും.
അയ്യോ പ്രശ്നമാവോ?
എടാ മണ്ട, ഞാൻ തന്നെയാ കണ്ടത്. റിപ്ലൈ അയച്ചിട്ടുണ്ട്, എടുത്ത് നോക്ക്.
How dare you do such a nasty thing in my campus? I won't tolerate this.
Miss
മിണ്ടരുത്. രണ്ടിനും ഡിസ്മിസിലാണ്. ഇതിന് വേറെ ചോദ്യവും പറച്ചിലോ കരച്ചിലോ ഒന്നുമില്ല.
അല്ല അല്ല മിസ്,
ഈ സ്കൂൾ മാനേജ്മെന്റിന് കുറച്ച് എത്തിക്സ് ഒക്കെ ഉണ്ട്, ഈ സൊസൈറ്റിയോടും സ്റ്റുഡൻസിനോടും. ആ എത്തിക്സ് വിട്ടിട്ടുള്ള ഒരു കളിക്കും എന്നെ കിട്ടില്ല.
നമുക്ക് പാരൻസിനെ വിളിപ്പിച്ചാ പോരെ?
പേരൻസിനെ വിളിപ്പിച്ചിട്ട് അവരെൻ്റെ മുന്നിലിരുന്ന് കരഞ്ഞ് ഇവർ ഞാൻ തിരിച്ചെടുത്തിട്ട് ഇവരിതന്നെ ചെയ്യില്ല എന്ന് എന്തുറപ്പ്? ബാക്കി കുട്ടികൾക്ക് ഇതന്നെ തോന്നും. നിങ്ങൾ ചെയ്ത തെറ്റ് നിങ്ങൾ മനസ്സിലാക്ക്, പോയി വീട്ടിലിരിക്കെ. And I won't take any recommendations on this. ഒരു സഹതാപവും എൻ്റെ അടുത്തൊന്നും പ്രതീക്ഷിക്കണ്ട.
മാഡം, അലക്സ് സാർ മെയിൻ ഗേറ്റിൽ എത്തിയിട്ടുണ്ട്.
എന്താ ഇയാൾ 10 മിനിറ്റ് നേരത്തെയാണല്ലോ. Both of you wait outside. Guest ഒന്ന് പോയിക്കോട്ടെ. I deal with you later. Welcome sir,
ഞാൻ പഠിച്ച സ്കൂൾ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? Thank you.
please come.
Sir ഇത്ര നേരത്തെ വരുന്നു പ്രതീക്ഷിച്ചില്ല. സാധാരണ എല്ലാവരും കുറച്ച് ലേറ്റ് ആയിട്ടാണല്ലോ വരാ.
എനിക്കിവിടെ അടുത്തൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ ഇങ്ങോട്ട് പോന്നേ ഉള്ളൂ.
ഓ,
നിങ്ങൾക്ക് ബുദ്ധിമുട്ടായെങ്കിൽ ഞാൻ പോയിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം.
അയ്യോ അങ്ങനെയൊന്നുമില്ല, MLA എത്തിയിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞാ.
ഓ, Okay, thank you.
നമുക്ക് ഗസ്റ്റ് റൂമിലേക്ക് ഇരിക്കാം. Welcome sir.
Riya, I'm sorry.
സാറിൻ്റെ കുടുംബമൊക്കെ?
വൈഫും കുട്ടികളൊക്കെ ബാംഗ്ലൂരാണ്. ഞാൻ ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ട് എറണാകുളത്ത് വരും.
ആ
ഹെഡ് ഓഫീസ് ഇവിടെയാണല്ലോ. അങ്ങനെ ഈ വരവിനാണ് ഇവിടെ നിന്നുള്ള കോൾ. അപ്പോൾ പിന്നെ സ്കൂളൊക്കെ ഒന്ന് കാണാമല്ലോ. പ്ലീസ്.
ഹലോ. ആ ഓക്കെ ശരി സാർ, MLA എത്തിയിട്ടുണ്ട്. ഞാനെന്നാ അങ്ങോട്ട്.
Okay, carry on.
Okay.
Riya, come with me. അതിലൊന്നും തൊടണ്ട.
അമ്മ, എനിക്ക് ഈ ബലൂൺ വേണം.
പോകുമ്പോ നമുക്കൊരെണ്ണം മേടിക്കാം കേട്ടോ.
Please. Now, I would like to invite our Honorable MLA, V.S. Sridharan, for the inaugural address. Sir, please.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. 2013 നവംബർ 16 ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ തെണ്ടുൽക്കർ തൻ്റെ റിട്ടയർമെൻറ്റ് സ്പീച്ചിൽ പറഞ്ഞത് കോട്ട് ചെയ്തുകൊണ്ട് തുടങ്ങാം. Chase your dreams, but make sure you don't find short cuts to success. 10 വർഷങ്ങൾക്ക് ശേഷം ഇതിനെന്താണ് പ്രസക്തി എന്നാണെങ്കിൽ, 2 വർഷങ്ങൾക്ക് മുൻപ് ഒരു അമേരിക്കൻ കമ്പനി ഒരു ഇന്ത്യൻ യൂണിക്കോൺ സ്റ്റാർട്ടപ്പിൽ 2000 കോടിയോളം രൂപ ഇൻവെസ്റ്റ് ചെയ്ത വാർത്ത കേട്ട് ഇന്ത്യ മുഴുവൻ ഞെട്ടി. ആ കമ്പനിയുടെ ഉടമസ്ഥൻ ഒരു മലയാറ്റൂർക്കാരനാണെന്നറിഞ്ഞപ്പോൾ ഞാനടക്കം ഈ നാട്ടുകാർ പിന്നെയും ഞെട്ടി. ഒറ്റ രാത്രി കൊണ്ട് നേടിയെടുത്തതല്ല ഈ ആപ്ലസ് ആപ്പിൻ്റെ വിജയം. ഞാൻ അറിഞ്ഞിടത്തോളം ഈ അലക്സ് സേവിയറിൻ്റെ കഴിഞ്ഞ 12 വർഷത്തെ സ്വപ്നവും അത് സാക്ഷാത്കരിക്കാൻ അദ്ദേഹം നടത്തിയ കഠിനാധ്വാനവുമാണ് ഈ വിജയത്തിൻ്റെ പിന്നിലെ രഹസ്യം. അതുതന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. Chase your dreams, but make sure you don't find short cuts to success എന്ന്.
ഈ നാടിൻ്റെ തന്നെ അഭിമാനമായ ഈ വിദ്യാലയത്തിൻ്റെ ഡയമണ്ട് ജൂബിലി സെലിബ്രേഷൻസ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കട്ടെ. നാളെ നിയമസഭാ സമ്മേളനം തുടങ്ങുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില ജോലികൾ ഉള്ളതിനാൽ ഞാൻ തൽക്കാലം വിട പറയട്ടെ. ശരി.
All students, please sit down. Next, I happily invite Alex Xavier sir for the keynote address.
Good afternoon all. ഞാൻ ഓർക്കുമായിരുന്നു, 21 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഞാൻ ഈ സ്കൂൾ കാണുന്നത്. അന്നിവിടെ 10ാം ക്ലാസ് വരെ ഉണ്ടായിരുന്നുള്ളൂ. ഈ രണ്ട് ബിൽഡിംഗ് മാത്രമേ അന്നുള്ളൂ. താഴെ കാണുന്ന ന്യൂ ബ്ലോക്സ് ഒന്നുമില്ല. പക്ഷെ ഇന്നിവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരുപാട് മെമ്മറീസാണ് മനസ്സിലൂടെ കടന്നു പോകുന്നത്.
ഓ തുടങ്ങി, പഴംപുരാണം തുടങ്ങി.
എന്നെ ഈ ഡയമണ്ട് ജൂബിലിക്ക് ക്ഷണിക്കാൻ വന്നപ്പോൾ രാധാകൃഷ്ണൻ സാർ എന്നോട് ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം, നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യിക്കുന്ന, ഇൻസ്പയർ ചെയ്യിക്കുന്ന എന്തേലൊക്കെ സംസാരിക്കണമെന്നാണ്. പക്ഷേ ഇവിടെ വന്ന് ഇവിടുത്തെ മാറ്റങ്ങളൊക്കെ കണ്ടപ്പോൾ ഇനിയും മാറാത്ത, മാറ്റാനൊരു ചെറിയ ശ്രമം പോലും നടത്താത്ത ചില കാര്യങ്ങളെക്കുറിച്ച് പറയാം. അതിന് നല്ലതൊരു കഥയാണ്. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിച്ച 2001 ഈ ഹൈസ്കൂളിൽ വെച്ച് നടന്ന ഒരു യഥാർത്ഥ സംഭവം.
ഓ ഫ്രഷ്. ഈ ഗസ്റ്റ് എവിടെ ചെന്നാലും കഥ പറഞ്ഞ് വെറുപ്പിക്കുമല്ലോ.
ലോകം വിരൽത്തുമ്പിൽ കിട്ടാത്ത കാലം. ഈ ടൗണിൽ ഇന്റർനെറ്റ് ആകെയുള്ളത് രണ്ടോ മൂന്നോ കടകളിൽ മാത്രം. സാധാരണക്കാർക്ക് അതിനെപ്പറ്റി അറിയോ പോലുമില്ല. iOSഉം ആൻഡ്രോയിഡും ഒന്നുമില്ല. നോക്കിയ 3310, അതും നാട്ടിലെ പ്രമുഖരുടെ കയ്യിൽ മാത്രം. ഈ കാലഘട്ടത്തിലെ ഒരു ക്ലാസ് റൂമിലേക്ക് നമുക്ക് പോകാം. ആദർശ് മാധവനും അബ്ദു, ഇന്ദു, മുത്തലീബൊക്കെ പഠിച്ച 10C class room. ഞാനറിവില്ല ഭവാന്റെ മോഹന ഗാനാലാപന ശൈലി.
ഭവാന്റെ മോഹന ഗാനാലാപന ശൈലി നിഭൃതം ഞാനതു കേൾപ്പൂ സതതം നിതാന്ത വിസ്മയശാലി. ഉദയദ്ഗാന പ്രകാശകലയാലുജ്വലശോഭം ഭുവനം അലതല്ലിടുകയാണധിഗഗനം വായുവിലീ സ്വരചലനം.
മനുഷ്യനെ വെറുപ്പിക്കാൻ.
പ്രാണനുറക്കേ കേണിടുന്നു പ്രഭോ പരാജിത നിലയിൽ. നിബദ്ധനിഹ ഞാൻ നിൻ ഗാനത്തിൻ നിരന്തമാകിയ വലയിൽ.
ഗംഭീരം. ശരി, കേട്ടല്ലോ. കവിത ഇങ്ങനെ ഈണത്തിൽ ചൊല്ലിപ്പഠിച്ചാൽ നിങ്ങൾക്കും പെട്ടെന്ന് മനഃപ്പാഠമാക്കാൻ പറ്റും. അപ്പോൾ നാളെ എല്ലാവരും ഇത്രയും ഭാഗം മനഃപ്പാഠമാക്കി വരണം. എന്നിട്ട് വേണം നാളെ നമുക്ക് വൃത്തം പഠിക്കാൻ. ആ, അപ്പം ശരി.
എടി, ഈ ലക്ഷ്മി മാഷിന്റെ ലക്ഷ്മി വിളിക്കുന്നത് അയാളെങ്ങനെ കേട്ടാ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ആ, ഒരു കുഴപ്പമില്ല, അയാൾ നിന്നെ പറപ്പിക്കും.
ഞാൻ വിചാരിച്ച അയാൾക്കറിയായിരിക്കും.
മുത്തേ, ഇതെന്താടാ?
വൈസ്പ്ര. എന്റെ നജാസേ, ഇത് ഞാൻ TV-യിലൊക്കെ കണ്ടിട്ടുള്ളതാ. ഇത് പെണ്ണുങ്ങൾക്ക് ശക്തി കൊടുക്കാനുള്ള മരുന്നാ. ഒന്ന് വീതം രണ്ടു നേരം കഴിക്കണം. മെഡിക്കൽ ഷോപ്പിലൊക്കെ കിട്ടും.
ആടാ സത്യം, ഞാൻ എന്റെ ചേച്ചിയോട് ചോദിച്ചതാ, അവളൊന്നും പറഞ്ഞടാ.
എടാ, ഞാനും ഇന്നലെ TV കണ്ടടാ. ഇത് വെച്ചിട്ട് ഏത് ചേച്ചിക്ക് ചിറകൊക്കെ വന്നു. എന്ത് പരിപാടിയാലേ. ഈ പെണ്ണുങ്ങൾക്ക് മാത്രം ശക്തി കൂട്ടണ മരുന്ന്, നമുക്കൊന്നുമില്ല.
എടാ മണ്ട, അതൊന്നുമല്ല, ആ മുത്ത് വെറുതെ തള്ളണതാ.
പിന്നെ നിനക്കതെന്താന്നറിയോ?
ആ, എനിക്കൊന്നും അറിഞ്ഞൂടാ.
അത് പറ.
വേഗം വാ, ഇല്ലെങ്കിൽ പൈപ്പിലെ വെള്ളം തീരും. അല്ലെങ്കിൽ കിണറ്റിന്ന് പോരേണ്ടി വരും.
കഴുകാൻ പോവാ, വാ. അതൊക്കെ മതി, നീ വാ. ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ടേ.
അടുത്ത പീരീഡ് ഏതാടി?
ഫിസിക്സ്.
ഓ, തലകാജ. ആ പെണ്ണുമ്പിള്ളനെ കാണാൻ എനിക്ക് കല്യാണം.
ഹായ് ഇന്ദു, കവിത കലക്കി കേട്ടോ.
Thank you.
എന്തെന്ത് രസമായിട്ട് കവിതകളാണ്, പാട്ട് പാടുന്ന പോലെ ഉണ്ട്.
എനിക്ക് കവിതയെക്കാളും കൂടുതൽ ഇഷ്ടം കഥയും നോവലും.
എനിക്കും.
എനിക്കും അതെ. എന്തുറ്റി?
നശിപ്പിച്ച്. സമാധാനമായല്ലോ.
ഞാനെന്ത് ചെയ്യാനാ, കുറച്ചും കൂടെ ഒക്കെ ധൈര്യം വേണം. പിടിച്ചേ, വാ പോവാ. പ്രേമിക്കാൻ നടക്കുന്ന നാറി.
എടാ വേഗം വാടാ, പപ്സ് ചൂടാറുന്നതിന് മുമ്പ് ബേക്കറി എത്തണം.
കുഴപ്പമില്ലടാ, നമുക്ക് ചൂടാക്കാം.
പഴയ പോലെ ഓടാൻ വയ്യടാ.
എടാ ചെല്ലടാ.
പോയിട്ട് ഞാനെന്താ പറയാ?
അവളല്ലേ പറഞ്ഞ അവൾക്ക് നോവലൊക്കെ ഇഷ്ടാന്ന്. ഈ വയസ്സ് ഏതെങ്കിലും നോവലിനെ പറ്റി പോയി പറടാ.
എനിക്ക് നോവലൊന്നും അറിഞ്ഞൂടാ.
എന്ത് കുന്തെങ്കിലും പോയി പറ. പോ.
ഇന്ദു.
എന്താ ആദർശ് മാധവൻ?
അത് പിന്നെ ഇന്ദുവിന് ഇഷ്ടപ്പെട്ട നോവൽ ഏതായിരുന്നു?
ആദർശ് നോവലൊക്കെ വായിക്കാറുണ്ടോ?
ആ പിന്നെ നോവൽ, ചെറുകഥകൾ, കഥകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാ.
ഓഹോ, അപ്പോ ആദ്യത്തിനും രാധയും മറ്റു ചിലരും അതൊക്കെ വായിച്ചിട്ടുണ്ടോ?
അതാരാ?
എം മുകുന്ദന്റെ ആദിത്യനും രാധയും മറ്റു ചിലരും.
ഇല്ല ഇല്ല, അത് മാത്രം വായിച്ചിട്ടില്ല.
നമ്മുടെ പഞ്ചായത്ത് ലൈബ്രറിയിലുണ്ടല്ലോ, ഞാൻ അവിടുന്ന് ബുക്കൊക്കെ എടുക്കാറ്. ആദർശ് അവിടെ മെമ്പർഷിപ്പ് ഒക്കെ ഉണ്ടോ?
പിന്നെ
എന്തായാലും ആദർശ് ഉടനെ തന്നെ വായിക്കണം കേട്ടോ.
നാളെ തന്നെ വായിക്കാം.
ആ ശരി. നടുപ്പേജ് നോക്കണമെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങിക്കണം.
ആദർശ് 2 രൂപയുണ്ടോടാ?
പോടാ പോടാ പോ.
ഓ ഉണ്ടല്ലോ.
ചേട്ടാ 2 ബൂമർ. ഇന്നാ.